ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ നൈറ്റ് 12 മണിക്ക് ഒരു വാക്കിങ്ങിന് പോകുന്നതാണ് കേട്ടോ. ഞങ്ങൾ താഴെ തന്നെ ഒരു പാടുണ്ട്. അപ്പോൾ ആ പാടത്ത് നിറയെ വെള്ളമുണ്ട് കേട്ടോ മഴ പെയ്താൽ. അങ്ങനെ അത് കാണാനും വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ മുറ്റത്ത് മുല്ല ഉണ്ടായിരുന്നു. അപ്പോൾ അത് മൊട്ടിട്ട് പറഞ്ഞാണ്ട് ഹസ്ബൻഡ് ഇഷ്മോളിങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ മണത്ത് നോക്കുന്നുണ്ട്, നല്ല സ്മെല്ലുണ്ട് പറയുന്നുണ്ട് ഇഷ്മോൾ. അങ്ങനെ ഞങ്ങൾ റോഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങൾ തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇഷ്മോൾക്ക് ഭയങ്കര മടി കേട്ടോ റോഡിലൂടെ നടക്കാൻ. കാരണം തവളയൊക്കെ നല്ലോണം അങ്ങോട്ട് വണ്ടിയൊക്കെ കയറി ചതഞ്ഞരഞ്ഞിരിക്കണ കേട്ടോ. അപ്പോൾ ഇഷ്മോളിങ്ങനെ പറയുന്നുണ്ട്, എന്താണ് തവളന്റെ മാംസമുണ്ട്, തവളന്റെ മാംസമുണ്ട്, ഞാൻ വീട്ടിൽ പോവാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതാണ് കേട്ടോ പാടത്. കറക്റ്റായിട്ട് കാണുന്നില്ല. ഇത് നല്ല ഒരു കായൽ മാതിരിയാണ് കേട്ടോ. മഴ പെയ്ത് വെള്ളം കയറിയാൽ റോട്ടിക്കൊക്കെ വരും കേട്ടോ. നല്ലോണം മഴ പെയ്ത് നിൽക്കാതെ മഴ പെയ്താലും. അങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ പോകും. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ കാണട്ടെ എന്നപ്പോൾ ടോർച്ചിന്റെ വെളിച്ചത്തിലാണ് കേട്ടോ ഇപ്പോൾ ഇതുള്ളത് ഇങ്ങനെ. അപ്പോൾ ഇഷ്മോളുണ്ടല്ലേ, അവൾക്ക് നടക്കാൻ അത്രയും മടിയുണ്ട് കേട്ടോ. കാരണം എന്തെങ്കിലും ജന്തുക്കളൊക്കെ ഉണ്ടാവുമെന്ന്. നല്ല ജന്തുക്കളും ഉണ്ടായിരുന്നു റോഡിലൊക്കെ. അങ്ങനെ എന്താണ് എനിക്കും ഭയങ്കര പേടിയുണ്ടായിരുന്നു. കാരണം എന്താ പറയുക, നല്ല ഒഴുക്കിന്റെ നല്ല സൗണ്ട് ഇങ്ങനെ കേൾക്കുക. പിന്നെ എന്താ വെച്ചാൽ ഒരു ഏക്കർ കണക്ക് അത്രയൊക്കെ ഉണ്ടാവുമായിരിക്കും. അതൊന്നാകെ അങ്ങോട്ട് വെള്ളം മൂടി കിടക്കല്ലേ. അതിന്റെ ഒഴുക്കിന്റെ സൗണ്ടും ആ വെള്ളത്തിന്റെ ഓളം അതിന്റെ ഇടയിൽ ജീവികളെ സൗണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ലോണം പേടിയുണ്ട് എനിക്ക്. പോന്നു തന്നെ ഉള്ളൂ. പിന്നെ വീട്ടിലേക്ക് എത്താഞ്ഞിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ഓരോ ഇടം ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇഷ്മോൾ അതിന്റെ ഇടയിൽ ഇങ്ങനെ പറയുന്നുണ്ട് പാമ്പുണ്ടാവും എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ ഞാൻ എന്നാൽ പാമ്പിനെ പിടിച്ചിട്ടോ എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ വെളിച്ചത്തിലിങ്ങനെ കാട്ടിത്തരും. ഇതൊക്കെ പിന്നെ ഞാൻ എനിക്കൊന്ന് വീഡിയോക്കും വേണ്ടിയിട്ടൊന്ന് ലൈറ്റ് അടിച്ചു തരി പറഞ്ഞാണ്ട് അങ്ങനെ അടിച്ചെന്നതാണ് കേട്ടോ. അത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ് തവളകൾ, നിറയെ തവളയാണ് കേട്ടോ. വെള്ളം വന്നാൽ നല്ല തവളയുണ്ടാവും, അതേപോലെ എന്താണ് തേളും ഉണ്ടാവും കേട്ടോ. ഇവിടെ ഇതുണ്ടില്ലേ, ഇത് തോട്ടിലാട്ടോ, കുറച്ചപ്പുറമാണ് കേട്ടോ തോട് വരുന്നത്. തോട്ടിൽ എന്താണ് വേസ്റ്റ് അടിഞ്ഞതാണ്. ഇതിന്റെ താഴെയായിട്ടൊരു മരത്തടി വന്ന് അടിഞ്ഞേക്കണ്. അത് ക്രോസിലായിട്ട് നിന്നതുകൊണ്ടാണ് കേട്ടോ ഈ വേസ്റ്റൊക്കെ ഒഴുകി പോകാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. എത്ര വേസ്റ്റ് അറിയാം, നിറയെ വേസ്റ്റാണ് അതൊക്കെ കണ്ടില്ലേ. ഇത് വെച്ചാൽ ഈ വെള്ളമൊക്കെ കയറിയ വീടും പിന്നെ പറഞ്ഞാൽ ഒരുവിധം ആൾക്കാരൊക്കെ ഇങ്ങനെ വേസ്റ്റ് ഇടുമല്ലോ, അങ്ങനെയൊക്കെ ഇട്ടതൊക്കെ ആയിരിക്കും കേട്ടോ. കുറച്ച് സമയം നിന്നതിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ.